ശാന്തമായി ഒഴുകിയ കശ്മീരിൽ കയറി ഇന്ത്യയെ ചൊറിഞ്ഞ പാകിസ്ഥാൻ വെള്ളം കുടിക്കാൻ പോകുന്നുണ്ട്. ഭീകരന്മാരും അവരുടെ തലതൊട്ടപ്പന്മാരായ പാകിസ്ഥാനും നേരിടാൻ പോകുന്നത് ചെറിയ പ്രത്യാഘാതങ്ങളല്ല. അവരുടെ അടിത്തറ ഇളക്കാൻ പോകുന്ന പണികളാണ് ഇന്ത്യ നൽകാൻ പോകുന്നത്. രാജ്യത്ത് കയറി ഇരുപത്തിയാറ് പേരെ നിഷ്കരണം കൊന്നുതള്ളി കൂടെ ഒരു വർഗീയ ലഹളയ്ക്ക് വിത്തെറിയുകയും ചെയ്തിട്ടാണ് ഭീകരർ ഓടി ഒളിച്ചിരിക്കുന്നത്. ഒന്നും അറിയാത്ത നമ്മുടെ സഹോദരങ്ങളെ അവർ ഇല്ലാതാക്കി. പക്ഷേ വർഗീയ ലഹള എന്ന അവരുടെ ലക്ഷ്യത്തെ മൂടോടെ ഇന്ത്യക്കാർ വെട്ടിയെറിഞ്ഞിട്ടുണ്ട്. ഇനി തിരിച്ചടിക്കേണ്ട സമയമാണ്. ഒരു മയവും ഉണ്ടാകില്ല. കടലാസ് സംഘടനകളും ലോക്കൽ ഭീകരന്മാരും ഇന്നലെ മുതൽ ഇന്ത്യൻ പട്ടാളത്തിൻ്റെ ഉണ്ട തിന്ന് തുടങ്ങിയിട്ടുണ്ട്. മുന്നത്തെ പോലുള്ള സർജിക്കൽ സ്ട്രൈക്കുകൾ ഏത് നിമിഷവും പ്രതീക്ഷിക്കാവുന്നതുമാണ്. എന്നാൽ ഇതിനെല്ലാം അപ്പുറം ഇന്ത്യയെ ചൊറിയാൻ തീരുമാനമെടുത്തത് ഏത് നേരത്താണോ എന്ന് നമ്മുടെ അയൽക്കാർ ചിന്തിച്ചു പോകുന്ന പരിപാടികളാണ് ഇവിടെ ഡൽഹിയിൽ പദ്ധതിയിടുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സിന്ധു നദീജല കരാർ മരവിപ്പിക്കാനുള്ള ഇന്ത്യൻ തീരുമാനം. കേൾക്കുമ്പോൾ ഒരു കരാറല്ലേ, അത് മരവിപ്പിച്ചാൽ എന്താ ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ തോന്നിയേക്കാം. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പതിനാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സിന്ധു നദീജല കരാർ ഒപ്പുവെച്ചത്. ലോകബാങ്കിന്റെ മധ്യസ്ഥതയിലാണ് ഈ ഉടമ്പടി തയ്യാറാക്കിയിട്ടുള്ളത്. സിന്ധു നദീ സംവിധാനത്തിലെ ആറ് നദികളിലെ വെള്ളം ഇന്ത്യക്കും പാകിസ്ഥാനും വിഭജിച്ചു നൽകുന്നതാണ് കരാർ. ഒമ്പത് വർഷം നീണ്ട ചർച്ചകൾക്ക് ശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാൻ പ്രസിഡന്റ് അയൂബ് ഖാനുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. ഇന്ത്യയിലൂടെയും പാകിസ്ഥാനിലൂടെയും ഒഴുകുന്നതാണ് ടിബറ്റിൽ ഉദ്ഭവിച്ച സിന്ധു നദി. അഫ്ഗാനിസ്ഥാനിലെയും ചൈനയിലെയും ചില ഭാഗങ്ങളിലൂടെയും ഇത് കടന്നു പോകുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഈ നദിയിലെ ഒഴുക്കിനെ ഇന്ത്യ താത്കാലികമായി നിർത്തിവച്ചിരുന്നു. തുടർന്ന് പാകിസ്ഥാൻ യു എന്നിനെ സമീപിക്കുകയും പിന്നാലെ കരാർ നിലവിൽ വരികയുമായിരുന്നു. കിഴക്കൻ നദികളായ രവി, ബിയാസ്, സത്ലജ് നദികളിലെ വെള്ളം ഇന്ത്യക്കും സിന്ധു, ഝലം, ചെനാബ് എന്നീ പടിഞ്ഞാറൻ നദികളിലെ വെള്ളം പാകിസ്ഥാനും ഉപയോഗിക്കാവുന്ന വിധത്തിലാണ് കരാർ തയ്യാറാക്കിയത്. നദികളുടെ ഒഴുക്കിനെ ബാധിക്കാതെ ജലവൈദ്യുത ഉത്പാദനം പോലെയുള്ള പരിമിതമായ ആവശ്യങ്ങൾക്കായി ഇന്ത്യക്കും പാകിസ്ഥാനും ഈ നദികളെ ഉപയോഗിക്കാൻ കഴിയും. കരാർ മരവിപ്പിച്ച് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന വെള്ളത്തെ തടയലാണ് ഇന്ത്യയുടെ പദ്ധതി. ഇതെങ്ങനെ പാകിസ്ഥാനെ ബാധിക്കുമെന്ന് നോക്കാം. പാകിസ്ഥാനിലെ ഏകദേശം എൺപത് ശതമാനം ജലവിതരണവും സിന്ധു നദിയെയും അതിൽ നിന്നുള്ള പോഷക നദികളെയും ആശ്രയിച്ചാണുള്ളത്. കരാർ മരവിപ്പിക്കുന്നതിലൂടെ പാകിസ്ഥാന്റെ കാർഷിക, സാമ്പത്തിക, പാരിസ്ഥിതിക മേഖലകൾ കാര്യമായി അപകടത്തിലാകും. പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയുടെ മൂലക്കല്ലായ കൃഷി കുറച്ചു കാലങ്ങളായി ദുർബലമാണ്. ഗോതമ്പ്, അരി, പരുത്തി തുടങ്ങിയ പ്രധാന വിളകളുടെ കൃഷിക്ക് ഗണ്യമായ ജലസേചനം ആവശ്യമാണ്. ജലക്ഷാമം ഉണ്ടാകുന്നതോടെ വിളകൾ നശിപ്പിക്കപ്പെട്ടേക്കാം. ഇത് ഭക്ഷ്യസുരക്ഷയും ഉപജീവന മാർഗത്തെയും ബാധിക്കും. പാകിസ്ഥാന്റെ ജി ഡി പിയിലേക്ക് കാർഷിക മേഖല ഇരുപത്തിമൂന്ന് ശതമാനത്തോളമാണ് സംഭാവന നൽകുന്നത്. കൂടാതെ കൃഷി നാൽപ്പത് ശതമാനം പേർക്ക് തൊഴിൽ നൽകുകയും ചെയ്യുന്നുണ്ട്. ജലവിതരണം തടസ്സപ്പെട്ടാൽ കൃഷിയെ ബാധിക്കുകയും ദേശീയ സമ്പദ് വ്യവസ്ഥയിൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ഇത് തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും വർദ്ധിപ്പിക്കാനും സാധ്യതയുണ്ട്.
ടാർബേല, മംഗ്ല അണക്കെട്ടുകൾ ഉൾപ്പെടെയുള്ള പാകിസ്ഥാനിലെ പ്രധാനപ്പെട്ട അണക്കെട്ടുകളെല്ലാം ജലവൈദ്യുത ഉൽപ്പാദനത്തിനായി സിന്ധു നദിയിലെ വെള്ളത്തെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. ജലപ്രവാഹം കുറയുന്നതോടെ പാകിസ്ഥാനിലെ നിലവിലുള്ള ഊർജ്ജ പ്രതിസന്ധി കൂടുതൽ വഷളാകും. ഇത് കടുത്ത വൈദ്യുതി ക്ഷാമത്തിലേക്ക് നയിക്കും. സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ താളം തെറ്റിക്കുകയും ചെയ്യും. ജലക്ഷാമം ഉണ്ടാകുന്നതോടെ കാർഷിക വിള ഉത്പാദനത്തെയും അത് ബാധിക്കും. ഇത് ഭക്ഷ്യവസ്തുക്കളുടെ വിലക്കയറ്റത്തിന് കാരണമായേക്കും. കൂടാതെ ഇറക്കുമതിയെ കൂടുതലായി ആശ്രയിക്കേണ്ടിയും വരും. ഇത് പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ ബുദ്ധിമുട്ടിലാക്കും. കൂടാതെ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾക്കും കരാർ മരവിപ്പിക്കൽ കാരണമാകുമെന്ന് പാകിസ്ഥാൻ വൃത്തങ്ങൾ പറയുന്നുണ്ട്. ചുരുക്കം പറഞ്ഞാൽ പാകിസ്ഥാന്റെ സാമ്പത്തിക മേഖല, കാർഷിക മേഖല, ഊർജ മേഖല എന്നിവയെല്ലാം അവതാളത്തിലാകും. ഭക്ഷ്യപ്രതിസന്ധി അതിരൂക്ഷമാകും. അതായത് പാകിസ്ഥാൻ ആകെ പെട്ടു എന്ന് തന്നെ പറയാം. ഇതിനെല്ലാം പുറമെ വാഗ അട്ടാരി അതിർത്തി അടയ്ക്കാനും ഇന്ത്യ തീരുമാനിച്ചു. കൃത്യമായ രേഖകളോടെ അതിർത്തി കടന്നവർക്ക് മെയ് ഒന്നിന് മുമ്പ് തിരിച്ചെത്താം. പാകിസ്ഥാൻ പൗരന്മാർക്കിനി വിസ നൽകില്ല. പാക് ഹൈക്കമ്മീഷണർ ഓഫീസിലെ അംഗസംഖ്യ അമ്പത്തി അഞ്ചിൽ നിന്ന് മുപ്പതാക്കി വെട്ടിച്ചുരുക്കി. അതായത് ഇങ്ങോട്ട് കയറി ചൊറിഞ്ഞ പാകിസ്ഥാനെ കയറി മാന്തി പൊളിക്കുകയാണെന്ന് സാരം. ആളറിഞ്ഞൊക്കെ കളിക്കണ്ടേ?